നൃപൻ തുടരുന്നുണ്ട്. നൃപൻ, ഞാൻ ചോദിച്ചു വന്നത്, നൃപനെ എത്രയോ കാലമായി കാണുന്ന രാഷ്ട്രീയ നേതാക്കളാണ് ഷാഫി പറമ്പിലും VK ശ്രീകണ്ഠനുമൊക്കെ. അങ്ങനെയുള്ള നൃപനോട് ഇത്രയും രൂക്ഷമായി സംസാരിക്കാൻ അവർക്ക് കഴിയുക എന്ന് പറഞ്ഞാൽ അവരുടെ കൂള് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അവരുടെ സാമാന്യമായുള്ള ആ ഒരു രീതി അവരിൽ നിന്ന് കൈമോശം വന്നു. അവർ വളരെ വളരെ ടെൻഷനിലാണ്. അവരെ വല്ലാതെ ആകുലപ്പെടുത്തുന്ന ചില കാര്യങ്ങളുണ്ട് എന്നുള്ളതല്ലേ?
തീർച്ചയായും ഷമി, തിരുവനന്തപുരത്ത് ഈ മാധ്യമപ്രവർത്തനത്തിൻ്റെ ഭാഗമായി കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ വാർത്തകൾ സ്ഥിരമായി റിപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അത് ആ നിലയ്ക്ക് ഇവരുമായി ഒക്കെ തന്നെ നിരന്തരം കാണുകയും വ്യക്തിബന്ധം പുലർത്തുകയും ചെയ്യുന്ന ഒരാളാണ്. ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹിയായിരുന്ന സമയത്ത് നിരവധി വാർത്താ സമ്മേളനങ്ങൾ, നിയമസഭാ സമ്മേളനങ്ങൾ നേരിട്ട് കാണുകയും സൗഹൃദങ്ങൾ കാണുമ്പോഴെല്ലാം പുതുക്കുന്ന ഒരാൾ കൂടിയാണ്. ശ്രീകണ്ഠൻ കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല വാർത്താ സമ്മേളനം വരുമ്പോൾ തന്നെ വാർത്താ സമ്മേളനം കഴിഞ്ഞ ശേഷം നമ്മൾ സ്വകാര്യമായി പല കാര്യങ്ങളും ഈ വാർത്തകൾ സംബന്ധിച്ച് പറയുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യൂ ചെയ്ത് തമാശയൊക്കെ പറഞ്ഞ് പിരിഞ്ഞതാണ്. പക്ഷേ ജ്യോതികുമാർ ചാമക്കാല തിരുവനന്തപുരത്ത് KPCC ആസ്ഥാനത്ത് ഏത് പരിപാടിക്ക് പോയാലും കാണുന്നതാണ്. അദ്ദേഹം ചാനൽ ചർച്ചയിലൊക്കെ വരുന്ന ഒരാളാണ്. പല കാര്യങ്ങളിലും നമ്മൾ സംസാരിച്ചിട്ടുള്ള ഒരാളുമാണ്. പക്ഷേ വളരെ പെട്ടെന്ന് എന്തുകൊണ്ട് ഇങ്ങനെ നേരിട്ട് കാണുന്ന ആൾക്കാരെ മർദ്ദിക്കാൻ തരത്തിൽ ഒരു MP ആണല്ലോ, മുമ്പ് പാലക്കാട് DCC അധ്യക്ഷനായിരുന്നു, കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ വലിയ തരത്തിൽ ഉത്തരവാദിത്വം വഹിച്ചിരുന്ന ഒരാളാണ് അദ്ദേഹം. എല്ലാ സകല നിയന്ത്രണവും വിട്ട് മർദ്ദിക്കുക, നമ്മൾ വാർത്ത ചെയ്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് നമ്മളെ മർദ്ദിക്കാൻ, അടിച്ച് ഇതിനെ അവസാനിപ്പിക്കുക എന്ന തരത്തിൽ വലിയ പ്രകോപനത്തിലേക്ക് അദ്ദേഹം മാറി. അത് അത്ഭുതപ്പെടുത്തുന്നതാണ്. കാരണം ഷാഫി വലിയ തരത്തിൽ ഒരു തരത്തിൽ മുൻപരിചയവുമില്ലാത്ത തരത്തിൽ കൈരളി കൈരളി എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് അത് പ്രത്യേക ടാഗ് ലൈനിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം ഒരു ബോധപൂർവ്വം നടത്തിയതാണ്. മുമ്പ് VD സതീശനും ഒക്കെ തന്നെ സ്ഥിരമായി ഇവർ സ്കൂൾ VD Satheesan, Shafi Parambil, ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സ്കൂളിൻ്റെ ഒരു പ്രത്യേകതയാണ്. അവർ വളരെ പെട്ടെന്ന് തന്നെ കൈരളിയല്ലേ, കൈരളിയുടെ ചോദ്യം സ്വാഭാവികം, നിങ്ങളിങ്ങനെയല്ലേ ചോദിക്കൂ എന്ന തരത്തിൽ ഇതിനെ പ്രത്യേകം ടാഗ് ലൈൻ ചെയ്യാനുള്ള ശ്രമമുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രകോപനം പരമാവധി അവരുടെ ഒപ്പം പ്രവർത്തകരുണ്ടായിരുന്നില്ല. അപ്പോൾ കൈരളി എന്ന് പറഞ്ഞ് അവർ തള്ളി മുമ്പോട്ട് വരുമ്പോഴേക്കും പ്രവർത്തകർ നമ്മളെ വളഞ്ഞിട്ടടിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവും. ഞാനും ഒരു ക്യാമറാമാനും ആണ് അകത്ത് ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റ് മാധ്യമപ്രവർത്തകർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഘട്ടത്തിൽ ഇവർ കോൺഗ്രസ്സുകാർ മാത്രമാണ് നമ്മളെ ഉള്ളിലേക്ക് തള്ളിക്കൊണ്ടുവരുന്ന ഒരവസ്ഥയുണ്ടായത്. പോലീസ് അതിൻ്റെ പിന്നിലുമായിരുന്നു. അപ്പോൾ ആ തരത്തിൽ ഷമ്മി ചോദിച്ചത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ എതിർ ശബ്ദങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ, മറു ചോദ്യങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അവരെ കായികമായി എങ്കിലും നേരിട്ട് ഈ ചോദ്യങ്ങൾ അവസാനിപ്പിക്കാം എന്നതായിരുന്നു അവരിന്നലെ നടത്തിയത്. അതുകൊണ്ട് അതിരുവിട്ട എല്ലാ ശ്രമങ്ങളും ഷാഫി പറമ്പിലിൻ്റെ ഭാഗത്തുണ്ടായി, ഒപ്പം തന്നെ ശ്രീകണ്ഠൻ്റെ ഭാഗത്തുണ്ടായി. ആ ശ്രീകണ്ഠൻ എന്തുകൊണ്ടിങ്ങനെ പ്രകോപനത്തിലേക്ക് പോയി എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഇത് തന്നെയാണ്. പക്ഷെ നമ്മൾ ആ ചോദ്യം ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഏത് തരത്തിൽ മർദ്ദിക്കാൻ ശ്രമിച്ചിരുന്നാലും നമ്മളെ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നാലും കൈരളിക്ക് ചോദ്യമുണ്ട്. ആ ചോദ്യം ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കും. അത് ഏത് നേതാക്കളെ മുന്നിൽ വച്ചിരുന്നാലും. ഇപ്പോൾ AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. അന്നും നമ്മൾ കേരളത്തിലെ കോൺഗ്രസിൻ്റെ സംഘടനാ വിഷയങ്ങൾ, സ്ഥാനാർത്ഥി വിഷയങ്ങളൊക്കെ തന്നെ നമ്മൾ കൈരളിയാണ് ചോദിച്ചത്. അത് അത് വി.ഡി. സതീശനെ കണ്ടിരുന്നാൽ നമ്മൾ ചോദിക്കും, കെ സുധാകരനെ കണ്ടാലും നമ്മൾ ചോദിക്കും. അക്കാര്യത്തിൽ ഒരു തരത്തിലെ വിട്ടുവീഴ്ചയുമല്ല. അത് നമ്മുടെ മാധ്യമപ്രവർത്തനത്തിന്റെ ധർമ്മമാണ്, അതൊരിക്കലും വ്യക്തിപരമല്ല. അതുപോലും കാണാതെ വലിയ തരത്തിൽ കായികമായി ആക്രമിച്ച് കീഴ്പ്പെടുത്താം എന്ന തരത്തിലൊരു തെറ്റിദ്ധാരണ അവർ വച്ചു പുലർത്തുന്നുണ്ട്. ഒപ്പം തന്നെ ഇത് കൈരളി എന്ന തരത്തിൽ ടാഗ്ലൈൻ ചെയ്ത് ഒരു ഗൂഢാലോചനയാണെന്ന തരത്തിൽ വാർത്തയെ മാറ്റി തീർത്താൽ അത് അവർക്ക് തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യാം. ഇത്തരം കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തി അണികളെ ബോധ്യപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാം, അങ്ങനെ രാഷ്ട്രീയമായി ഡിഫൻഡ് ചെയ്യാം എന്ന തരത്തിലെ കണക്കുകൂട്ടലാണ് ഷാഫിയും വി.കെ. ശ്രീകണ്ഠനും കഴിഞ്ഞ ദിവസം നടത്തിയത്. പക്ഷേ നമ്മളുടെ കയ്യിൽ ആ വിഷയമെല്ലാം ഉണ്ട്. എന്തുകൊണ്ട് അവർ അതിനു മുമ്പേ അവർ യോഗമൊന്നും ചേർന്നിട്ടില്ല? അവർക്ക് മുഖ്യ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ട മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഇവിടെയുണ്ട്, നഗരത്തിലുണ്ട്. അവിടെയാണ് സാധാരണ ജ്യോതികുമാർ ചാമക്കാലയും വി.ഡി. സതീശനും ഒക്കെ യോഗങ്ങൾ ചേരുന്നത്. തെരഞ്ഞെടുപ്പ് എല്ലാ ബൂത്ത് അടിസ്ഥാനത്തിലെ കണക്കുകൾ പരിശോധിക്കുന്നത്, ഫണ്ട് സാമ്പത്തിക വിനിമയം അടക്കം നടത്തുന്നത് അവിടെയാണ്. പക്ഷേ കാശ് അവിടെ കൊണ്ട് എത്തിക്കുന്നത് ഹോട്ടലിൽ കൊണ്ട് എത്തിച്ച് കൈമാറാനുള്ള ചുമതലയിലേക്ക് അവർ വന്നു. പക്ഷേ ഇത് നമ്മളടക്കം അവിടെ എത്തിച്ചേരുന്നു. തുടർന്ന് പോലീസ് എത്തുന്നു. ഈ സംഭവങ്ങൾ അവർ കൈവിട്ടുപോയി. നേരത്തെ നികേഷ് കുമാർ അടക്കം പറഞ്ഞതുപോലെ, നേതാക്കന്മാർ CPM നേതാക്കളും പി സരിനും ഒക്കെ പറഞ്ഞതുപോലെ ഒരു സംഘർഷം സൃഷ്ടിക്കുക, ഒരു പുകമറ സൃഷ്ടിക്കുക അവരുടെ ലക്ഷ്യമായിരുന്നു. അങ്ങനെ മണിക്കൂറുകൾ നീട്ടിക്കൊണ്ടുപോകാനുള്ള ഒരു നാടകം അവർ കളിച്ചു എന്ന കാര്യം വ്യക്തമാണ്. കാരണം പോലീസിനെ പരമാവധി അന്വേഷണ സംഘത്തെ അവിടെ കുരുക്കി നിർത്താനുള്ള ശ്രമം നടത്തി. അപ്പോഴേക്കും ഈ അടച്ചിട്ട റൂമിൽ നിന്ന് പെട്ടി താഴേക്ക് പോയിട്ടുണ്ട് എന്ന സൂചന വരുന്നുണ്ട്. അത് എടുത്തു മാറ്റുന്നതുവരെയുള്ള സമയമാണ് ഇവർ പരമാവധി ലാഗ് ചെയ്യിക്കാനുള്ള ശ്രമം നടത്തിയത്. അപ്പോഴേക്കും ആ ടൗണിൽ തന്നെ ഉണ്ടായിരുന്ന, ഇതേ ഹോട്ടലിൽ തന്നെ ഉണ്ടായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ ദൂരെ ഈ 2-2.5 മണിക്കൂർ കൊണ്ട് ഈ പാലക്കാട് ജില്ല വിട്ടു കോഴിക്കോട് എത്തി എന്ന് ഉറപ്പിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ സംഘർഷങ്ങൾ എല്ലാം ഈ നാടകങ്ങളെല്ലാം നടക്കുകയും ചെയ്യുന്നത്. ഷമി.
നൃപൻ, ഷാഫി പറമ്പിൽ പിടിച്ചു മാറ്റിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ VK Sreekandan ചിലപ്പോൾ താങ്കളെ മർദ്ദിക്കുമായിരുന്നു എന്ന് തോന്നുന്ന തരത്തിലാണ് ആ ദൃശ്യങ്ങൾ വരുന്നത്. ഒപ്പം തന്നെ ഇടയ്ക്ക് ഷാഫി പറമ്പിലും താങ്കളുടെ അടുത്തേക്ക് കുതിച്ചു വരാനുള്ള ഒരു ശ്രമം നടത്തുന്നതും ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇതിപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കോൺഗ്രസും അല്ലെങ്കിൽ AK ആന്റണിയുടെ കോൺഗ്രസും ഒന്നുമല്ല, K സുധാകരൻ്റെയും VD സതീശൻ്റെയും സെമി കേഡർ കോൺഗ്രസ്സാണ്. അതുകൊണ്ട് തന്നെ ഇനി ഈ രീതിയിലുള്ള ചില മർദ്ദനങ്ങളൊക്കെ വേണമെങ്കിൽ പ്രതീക്ഷിക്കാമെന്ന സൂചന കൂടിയല്ലേ അവർ തരുന്നത്?
ഷമി, ഷാഫി പറമ്പിൽ വളരെ പ്രകോപനപരമായ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമ്മളെ പൂർണ്ണമായി ഇൻസൾട്ട് ചെയ്യുന്ന തരത്തിലുള്ള വർത്തമാനം ഷാഫിയുടെ ഭാഗത്തു നിന്നുണ്ടായി. പക്ഷേ മർദ്ദിക്കാനുള്ള ശ്രമം ഷാഫിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു എന്ന സംശയം എനിക്കുണ്ട്. കാരണം ഷാഫി തള്ളി മുമ്പിലോട്ട് വന്നു എന്ന കാര്യം വസ്തുതയാണ്. പക്ഷേ പിന്നിൽ നിന്ന ശ്രീകണ്ഠനെ സംബന്ധിച്ചിടത്തോളം പലതവണ മർദ്ദിക്കുക, അടിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം അടിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. അതിനൊപ്പം ഞാൻ കൂടി മുൻപോട്ട് ആഞ്ഞു അദ്ദേഹത്തിൻ്റെ കൈ കൈയകലത്തിൽ എത്തിയിരുന്നെങ്കിൽ അദ്ദേഹം
നൃപന് നേരെ ഷാഫിയും ശ്രീകണ്ഠനും പാഞ്ഞെടുക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ നൃപൻ, ഞങ്ങളുടെ റിപ്പോർട്ടർ നൃപന് നേരെ ഷാഫി പറമ്പിലും VK ശ്രീകണ്ഠനും പാഞ്ഞെടുക്കുന്നതിൻ്റെ ആ ദൃശ്യങ്ങളിലേക്ക്.
ഓടിപ്പോയെന്ന് പറഞ്ഞോ?
അല്ല, ഓടിപ്പോയോ?
ഇല്ല ഇല്ല, ഓടിപ്പോയെന്ന് പറഞ്ഞോ?
ഞാൻ ഇവിടുന്ന് ഓടിപ്പോയോ? ഞാൻ ചോദിക്കട്ടെ, അല്ല, എന്നോട് ഒരു സെക്കൻഡ്,
ഞാൻ ഇല്ല ഇല്ല ഷാഫി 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 ഇല്ല ഇല്ല ഷാഫി ഇല്ല ഷാഫി നേരത്തെ പറഞ്ഞപ്പോഴും ഞാൻ കേട്ടോണ്ടിരുന്നില്ലേ? ഷാഫി പറമ്പിൽ മാന്യനായ MP Shafi Parambil പറഞ്ഞപ്പോ
അല്ല, അയ്യോ അയ്യോ അയ്യോ, ഇവിടെ
ഒന്ന് ഓർഡർ ഒന്ന് കാണിച്ചു തരുമോ? തല മൊട്ടടിക്ക. ഒന്ന് ഓടുന്നൊന്ന് കാണിച്ചു തരുമോ? ഇതിലും വലിയ ആ നിങ്ങളല്ലേ ചാനൽ കൊടുത്ത്, നിങ്ങളുടെ ചാനലല്ലേ കൊടുത്ത് ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടു പറഞ്ഞല്ലോ.
ഓടിയെന്ന് പറഞ്ഞോ? നിങ്ങൾ
നാണുണ്ടോ തനിക്ക്? നാണുണ്ടോ? നാണം
MP-യാ,
മതി മതി,
നിങ്ങൾ MP-യാ.
കൊന്നാ പോവില്ല, കൊന്നാ പോവില്ല.
ഇങ്ങനെ ഇങ്ങനെ മോശം മോശം സംസാരിക്കരുത്.
നീ ആരോടാ കളിക്കുന്നത്?
ഒരു സെക്കൻഡ്, പിന്നെ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. മാറി. ഞാന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ഷാഫി പറഞ്ഞത് കേട്ടുകൊണ്ടിരുന്ന ഒരാളാ. ഷാഫി പറഞ്ഞത് കേട്ടോണ്ട് ഞാൻ ചോദ്യം ചോദിക്കാൻ ബാധ്യസ്ഥനാ. ഞാൻ അങ്ങനെ
ഞാൻ പറഞ്ഞോളാം, ഞാൻ പറഞ്ഞോ.
മാന്യ MP ഇങ്ങനെ ഈ ക്ഷോഭം കാണിക്കരുത്.
മതി,
ഞാൻ ചോദ്യം ചോദിക്കും,
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. എന്നോട് ചോദിക്ക്, എന്നോട് ചോദിക്ക്, എന്നോട് ചോദിക്ക്, ഞാൻ പറയാം, എന്നോട് ചോദിക്ക്.
ചോദിക്കും. ഇങ്ങനെ പെരുമാറണ്ടേ ഷാഫി?
അത് പെരുമാറ്റം പഠിപ്പിക്കരുത്.
ഇങ്ങനെ പെരുമാറണ്ടേ ഷാഫി? ഇങ്ങനെ പെരുമാറണ്ടേ ഷാഫി?
നിങ്ങൾ പെരുമാറ്റത്തിന് നിങ്ങൾ ക്ലാസ് എടുക്കരുത്.
ഇങ്ങനെ പെരുമാറണ്ടേ?
പെരുമാറ്റത്തിന് താങ്കൾ ക്ലാസ് എടുക്കരുത്, താങ്കൾ ക്ലാസ് എടുക്കരുത്.
ഇല്ല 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 ഇല്ല.
പെരുമാറ്റത്തിന്റെ ക്ലാസ് താങ്കൾ ദയവായിട്ട് എടുക്കരുത്.
പാലക്കാടിലെ MP ആണ്, പാലക്കാട് MP ആണ്. അങ്ങനെ എത്ര മോശമായിട്ട് ഷാഫി സംസാരിച്ചേ?
ഞങ്ങൾ മീറ്റിംഗ് കഴിഞ്ഞു.
എന്ത് ചെയ്യാനാ? ഞാൻ ചോദ്യം ചോദിക്കും, ചോദ്യം ചോദിച്ചിട്ടേ പോവുള്ളൂ.
ഒരു പിന്നെ
ഓടിന്ന് പറഞ്ഞ, ഓടിന്ന് പറഞ്ഞ നീ
ഞാൻ ഓടിയെന്ന് പറഞ്ഞില്ല MP, ഞാൻ ഓടിയെന്ന് പറഞ്ഞില്ല.
കാണിക്കേ.
ഞാൻ ചോദ്യം ചോദിക്കും, ഞാൻ ചോദ്യം ചോദിക്കും MP, ഞാൻ ചോദ്യം ചോദിക്കും. കൈരളി അവസാന നിമിഷം വരെ ചോദ്യം ചോദിക്കും, അവസാന നിമിഷം വരെ ചോദ്യം ചോദിക്കും.
ഈ വീട്ടിൽ പോയി ചോദിക്കണം.
എന്താ പ്രശ്നം? എന്ത് പ്രശ്നം? അടിക്കാൻ വരികയാണോ? എന്ത് പ്രശ്നം? എന്ത് പ്രശ്നം? എന്ത് പ്രശ്നം? ഓടിപ്പോയെന്ന് പറഞ്ഞോ?
അല്ല, ഓടിപ്പോയോ?
ഇല്ല ഇല്ല, ഓടിപ്പോയെന്ന് പറഞ്ഞോ?
ഞാൻ ഇവിടുന്ന് ഓടിപ്പോയോ?
ഞാൻ ഇല്ല ഇല്ല ഷാഫി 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 ഇല്ല ഇല്ല ഷാഫി ഇല്ല ഷാഫി നേരത്തെ പറഞ്ഞപ്പോഴും ഞാൻ കേട്ടോണ്ടിരുന്നില്ലേ?
ഞാൻ ചോദിക്കട്ടെ, അല്ല, എന്നോട് ഒരു സെക്കൻഡ്,
ഷാഫി പറമ്പിൽ മാന്യനായ MP Shafi Parambil പറഞ്ഞപ്പോ ഞാൻ കേട്ടോണ്ടിരുന്നില്ലേ?
അല്ല, അയ്യോ അയ്യോ അയ്യോ,
ഇല്ല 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 ഇല്ല, അതേ ഒച്ചപ്പാട് വേണ്ട ഷാഫി. ഷാഫി ഷാഫി മാന്യമായി സംസാരിക്കുകയാണെങ്കിൽ അതുപോലെ മാന്യമായി ഞാൻ മറുപടി പറയും.
വളരെ സോഫ്റ്റ് ആയിട്ടൊരു സോഫ്റ്റ് ആയിട്ടൊരു ചോദ്യം ചോദിച്ചു, വളരെ സോഫ്റ്റ് ആയിട്ടൊരു.
ഇല്ല, ഞാൻ നേരത്തെ
താങ്കൾ എന്നോട് എന്താ ചോദിച്ചത്?
എങ്ങനെ പറയുന്നത്? ഞാൻ ഇവിടുന്ന് ഓടിപ്പോയെന്ന് ശരിയാണോ താങ്കൾ ചോദിച്ചു. ദൃക്സാക്ഷി ഇവിടെ നിൽക്കുന്നുണ്ട്, വളരെ സോഫ്റ്റ് ആയിട്ട്. ഞാൻ ഇവിടുന്ന് ഓടിപ്പോയേട്ടാ.
പോലീസ് വരുന്നതിന് മുമ്പ് നിങ്ങൾ പോയില്ലേ?
ഞാൻ ഇവിടുന്ന് ഓടി.
ഞാനിവിടെ ഉണ്ടായിരുന്നു, ഞാനിവിടെ ഉണ്ടായിരുന്നു.
ഇന്ത്യ മുഴുവൻ സ്നേഹത്തിൻ്റെ കട തുറക്കാൻ നിൽക്കുന്ന നേതാക്കന്മാരാണ് ഞങ്ങളുടെ റിപ്പോർട്ടർ നൃപനോട് ഇത്രയും പ്രകോപനപരമായി പെരുമാറുന്നത്. ചോദിച്ച ഒരു ചോദ്യം, പോലീസ് എത്തുന്നതിന് മുമ്പ് നിങ്ങൾ പുറത്തേക്ക് പോയില്ലേ എന്ന് ചോദിച്ചതാണ് VK Sreekandan ഇഷ്ടമാവാഞ്ഞത്, ഷാഫി പറമ്പിലിനും ഇഷ്ടമാവാഞ്ഞത്. അന്നേരത്തേക്ക് നൃപന് നേരെ പാഞ്ഞെടുക്കുകയാണ്. VK Sreekandan ഒരു MP ആണ് എന്ന കാര്യം പോലും മറന്നുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും പ്രകോപനപരമായി ചാടി വീഴുന്നത്. ഷാഫി പറമ്പിലും സമാന രീതിയിൽ തന്നെ നൃപനോട് പെരുമാറുകയാണ്. ഒരു മാധ്യമപ്രവർത്തകന്റെ കടമയാണ് ചോദ്യങ്ങൾ ചോദിക്കുക. പ്രത്യേകിച്ചും കൈരളി ചാനലിൻ്റെ റിപ്പോർട്ടർ എന്ന നിലയിൽ നൃപൻ ചില ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരും. ആ ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ മറുപടി നൽകാം, അല്ലാതെ കൈക്കരുത്ത് കാണിച്ച് ഭീഷണിപ്പെടുത്തി പറഞ്ഞു വിടാം എന്ന ധാരണ ബന്ധപ്പെട്ട ശ്രീകണ്ഠനും അതുപോലെ തന്നെ ഷാഫി പറമ്പിലും പുലർത്തേണ്ടതില്ല. അത്തരം ഭീഷണികൾക്ക് വഴങ്ങുന്ന രീതിയുമില്ല. നൃപൻ ചേരുന്നു. നൃപൻ, അവർക്ക് ഇത്രയും പ്രകോപനം ഉണ്ടാവേണ്ട സാഹചര്യം എന്താണ്? ഇനി നമ്മൾ കൊടുത്ത വാർത്തയിൽ അവർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് പറയാം, അതല്ലേ ചെയ്യേണ്ടത്?
തീർച്ചയായും ഷമി, കാരണം അവർക്കൊപ്പം നിരവധി കോൺഗ്രസ് പ്രവർത്തകരുണ്ടായിരുന്നു. അവർ സ്വാഭാവികമായും ഇങ്ങനെ പ്രകോപനം സൃഷ്ടിച്ചാൽ അവർ കൂടുതൽ പ്രകോപനത്തിലേക്ക് പോകുമെന്ന് ഈ രണ്ട് നേതാക്കൾക്കും അറിയാം. അപ്പോൾ ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് ഒരു പുകമറയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുക, ആ തൽക്കാലത്തേക്ക് ശ്രദ്ധ മാറ്റുക, അത് കൈരളിയാണ് എന്ന തരത്തിൽ മറ്റു തര ഗൂഢാലോചനയിലേക്ക് ആരോപണം. ഇപ്പോൾ ഇന്ന് VD സതീശനൊക്കെ ഉന്നയിക്കുന്നത് എല്ലാവരും ഒരേ പാറ്റേണിൽ ഒരേ മറുപടി. കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ ഉന്നയിച്ച അതേ മറുപടിയാണ് VD Satheesan ഇന്ന് തിരുവനന്തപുരത്ത് നടത്തിയിട്ടുള്ളത്. കൈരളി എങ്ങനെയാണ് ഇത് അറിഞ്ഞു എന്ന തരത്തിലുള്ള ചോദ്യമാണ്. കൈരളിക്ക് എന്ത് കാര്യം എന്നതാണ് ചോദ്യം. കൈരളിക്ക് കാര്യമുണ്ട്. ഇത്തരത്തിൽ വിവരം ലഭിക്കുമ്പോൾ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നത് മാധ്യമപ്രവർത്തകൻ, മാധ്യമ സ്ഥാപനം എന്ന നിലയ്ക്ക് കൈരളിയുടെ ഉത്തരവാദിത്തമാണ്. ഇത്തരത്തിൽ ഇങ്ങനെയുള്ള കള്ളപ്പണവും കുഴൽപ്പണ കേസും ഇതുപോലത്തെ സംഭവങ്ങളും പണമിടപാടും വരികയാണെങ്കിൽ അത് ജനമധ്യത്തിൽ എത്തിക്കുകയും കുറ്റക്കാരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യും, അത് ആവർത്തിച്ച് ചോദിക്കുകയും ചെയ്യും. നേരത്തെ ഷമ്മി പറഞ്ഞതുപോലെ അവർക്ക് എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ അവർക്ക് വാർത്താ സമ്മേളനം നടത്താം, നിയമപരമായ നടപടി സ്വീകരിക്കാം, പോലീസിനെ ആശ്രയിക്കാം, ഒക്കെ ചെയ്യാം. അവർക്ക് തന്നെ കോൺഗ്രസിന് തന്നെ വലിയ വേദികളുണ്ടല്ലോ, അവരെല്ലാം ജനപ്രതിനിധികളൊക്കെയാണ്. MP VK Sreekandan എന്ന് പറഞ്ഞാൽ വലിയ പരിചയമുള്ള, പാലക്കാട് അത്രയേറെ പരിചയസമ്പന്നനായിട്ടുള്ള, തുടർച്ചയായി 2 തവണ MP ആയിട്ടുള്ള, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹിയൊക്കെ ആയിട്ടുള്ള നേതാവാണ്. നമ്മളുമായിട്ടൊക്കെ വർഷങ്ങളായി കോൺഗ്രസ് ഈ വാർത്തകൾ ചെയ്യുന്നതുകൊണ്ട് അടുപ്പമുള്ള ഒരാൾ കൂടിയാണ്. അപ്പോൾ എന്തുകൊണ്ടിങ്ങനെ പ്രകോപനം സൃഷ്ടിക്കുമെന്ന് ചോദിച്ചാൽ, ഈ തെരഞ്ഞെടുപ്പിൽ തുടക്കം മുതൽ കോൺഗ്രസിനുള്ളിൽ പാലക്കാട് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ വലിയ ആഭ്യന്തര കലഹമുണ്ട്. അത് AICCക്ക് നൽകിയ പരാതി മുതൽ ഈ കത്ത്, DCCയുടെ കത്ത് മുതൽ മുഴുവൻ കാര്യങ്ങളും കൈരളി ആണ് റിപ്പോർട്ട് ചെയ്തത്. തുടർച്ചയായ ഷാനിബിൻ്റെ അടക്കം കൊഴിഞ്ഞുപോക്ക്, പി സരിനുണ്ടായ വിഷയങ്ങൾ, അതിനുശേഷം പി സരിൻ സ്ഥാനാർത്ഥിയാകുന്നു. തുടർന്ന് നിരവധി മണ്ഡലങ്ങളിൽ യൂത്ത് കോൺഗ്രസിൻ്റെയും മണ്ഡല സെക്രട്ടറിമാരൊക്കെ തുടർച്ചയായി പാർട്ടി വിട്ട് ഒഴുകിപ്പോകുന്ന വാർത്തകൾ തുടർച്ചയായി കൈരളി നൽകി. പ്രതിരോധത്തിൽ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി, ആദ്യത്തെ ഒരാഴ്ചക്കാലം ഈ പറയുന്ന വാർത്തകളുടെ പ്രധാനപ്പെട്ട കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്ന വാർത്തകൾ മുഴുവൻ കൈരളിയുടെ ഭാഗത്ത് നിന്നാണ് വന്നത്. ഇതൊക്കെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ശത്രുതാ മനോഭാവം അവർ വച്ചു പുലർത്തുന്നുണ്ട്. പക്ഷേ രാഷ്ട്രീയത്തിൽ ഇത്തരം കാര്യങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യും. അതിൽ ഇത്ര അസഹിഷ്ണുത കാണിച്ചിട്ട് കാര്യമില്ല. ഷമ്മി പറഞ്ഞതുപോലെ മർദ്ദനമേറ്റിരുന്നാലും ഏത് തരത്തിലുള്ള ആക്രമണം നേരിട്ടിരുന്നാലും ആ വാക്കുകൾ, നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇല്ലാതാകുന്നില്ല. ചോദ്യകർത്താവിനെ താൽക്കാലികമായി അവർക്ക് ഇല്ലാതാക്കാൻ കഴിയും. എന്നിരുന്നാലും ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. കൈരളി ഇനിയും ആ വി.ഡി. സതീശനെ കണ്ടാലും കെ സുധാകരനെ കണ്ടാലും ഒപ്പം തന്നെ ശ്രീകണ്ഠനെ കണ്ടിരുന്നാലും ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും കണ്ടിരുന്നാലും AICCയുടെ സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിനെ കണ്ടിരുന്നാലും ആരെ കണ്ടിരുന്നാലും കൈരളി ഇത്തരം ചോദ്യങ്ങൾ ആവർത്തിക്കുകയും ചെയ്യും. അത് വാർത്തകൾ പുറത്തു കൊണ്ടുവരിക എന്ന മാധ്യമപ്രവർത്തകൻ്റെയും മാധ്യമ സ്ഥാപനത്തിൻ്റെയും കടമയാണ്. അതുകൊണ്ട് ഇത്തരം ഭീഷണികൾക്ക് മുന്നിൽ നമ്മൾ വഴങ്ങുകയില്ല എന്ന കാര്യം ഈ പറയുന്ന വാർത്തകൾ ചോദിക്കുമ്പോൾ, ചോദ്യം ചോദിക്കുമ്പോൾ അസ്വസ്ഥമാകുന്നവർ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
തീർച്ചയായും നൃപൻ, നമ്മൾ ഓർക്കുക, നേരത്തെ സോളാർ കാലത്തൊക്കെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലൊക്കെ നമ്മൾ മാധ്യമപ്രവർത്തകർ എത്രമാത്രം ചോദ്യങ്ങളാണ് അദ്ദേഹത്തോട് ചോദിക്കുന്നത്, എത്ര പ്രകോപനപരമായി അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും മാധ്യമങ്ങളോട് ഒന്ന് മുഖം കറുത്ത് പോലും മറുപടി പറയാൻ അവരൊന്നും തയ്യാറായിട്ടില്ല, മറ്റു കോൺഗ്രസ് നേതാക്കളായാൽ പോലും. പക്ഷേ ഇപ്പോൾ VD സതീശിൻ്റെയും K സുധാകരൻ്റെയും ഒക്കെ ഒരു കാലം വരുമ്പോൾ മാധ്യമങ്ങളെ ഭീഷണിപ്പെടുത്തി അവരുടെ വായടയ്ക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കൈരളിയല്ലേ ആ മാറി നിൽക്കൂ എന്നൊരു ശൈലിയിലേക്ക് അങ്ങ് മാറുകയാണ്. ഒരു സെമി കേഡർ എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടി അങ്ങ് മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നൊരു സന്ദേശം നൽകാനുള്ള ഒരു പരിശ്രമം കൂടി ഇവർ നടത്തുന്നുണ്ട്. നമുക്കറിയാം, പത്തനംതിട്ടയിൽ ഒരു ദിവസം ഇതുപോലെ നമ്മുടെ സുജു ടി ബാബുവിനെ ആക്രമിക്കാൻ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ പാഞ്ഞെടുക്കുന്ന ഒരു കാഴ്ച നമ്മളുടെ മനസ്സിൽ ഇപ്പോഴും മായാതെ നിൽപ്പുണ്ട്. അത്തരത്തിൽ കായികമായി ഈ മാധ്യമങ്ങളെ അല്ലെങ്കിൽ കൈരളിയെ കൈകാര്യം ചെയ്യുക, ഓശാന പാടാത്തവരെയൊക്കെ അങ്ങ് കൈകാര്യം ചെയ്ത് കളയാം എന്നൊരു ധാരണയിലേക്ക് ഇവർ എത്തുന്നുണ്ടോ നൃപൻ?
തീർച്ചയായും അത്തരത്തിലുള്ള മോശം പ്രവണതകൾ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസിൻ്റെ കേരള ഘടകത്തിലെ പുതിയ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അത് അണികളിലേക്ക് അത് വ്യാപിക്കുന്നുണ്ട്. AK ആന്റണിയെ പോലെയുള്ള പരിണിതപ്രജ്ഞരായ നേതാക്കൾ കേരളത്തിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. രമേശ് ചെന്നിത്തലയെ പോലെ, VM സുധീരനെ പോലെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളുണ്ട്. അപ്പോൾ അവരൊക്കെ പ്രവർത്തിക്കുന്ന തെന്നല ബാലകൃഷ്ണനെ പോലെയൊക്കെയുള്ള വളരെ പക്വതയുള്ള സാത്വികനായ നേതാവ് ഇപ്പോഴും കേരളത്തിലുണ്ട്. അങ്ങനെ K കരുണാകരൻ്റെയൊക്കെ കാലത്ത് അവരുടെ കോൺഗ്രസിൻ്റെ ഇൻറ്റേർണൽ പൊളിറ്റിക്സ്, ആഭ്യന്തര കലങ്ങളൊക്കെ തന്നെ എത്രമാത്രം തീവ്രമായി നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും കാലത്ത് ഗ്രൂപ്പ് എയും ഐയും ഉണ്ടാകുന്ന ഘട്ടത്തിൽ ഏറ്റവും എക്സ്ക്ലൂസീവായ വാർത്തകൾ നമ്മൾ തന്നെ രമേശ് ചെന്നിത്തലയെ അട്ടിമറിച്ച് VD Satheesan വരുന്ന MLA-മാരെ ഭൂരിപക്ഷം അവിടെ രഹസ്യമായി ഉണ്ടാക്കുന്നത് മല്ലികാർജുന ഖാർഗെ വന്നിട്ട് സിംഗിളായി ഓരോരുത്തരോടും ചോദ്യം ചോദിച്ച ശേഷം ആ തീരുമാനം AICCക്ക് വേണ്ടി നടപ്പിലാക്കുകയും രമേശ് ചെന്നിത്തലയുടെ സ്ഥാനം നഷ്ടമാകുന്ന വാർത്തയൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ഒരു നേതാവിനും ആ ഘട്ടത്തിൽ കൈരളി വാർത്തയെ നിഷേധിക്കാനോ എന്നാൽ നമ്മളോട് വ്യക്തിപരമായ വൈരാഗ്യം സൂക്ഷിക്കാനോ അവർ തയ്യാറായില്ല. പക്ഷേ വി ഡി സതീശൻ അങ്ങനെയല്ല. ഒരു പുതിയ തരത്തിലുള്ള രാഷ്ട്രീയ സംസ്കാരം കേരളത്തിൽ വളർത്തിയെടുക്കാനുള്ള ശ്രമം കോൺഗ്രസിൽ അദ്ദേഹം നടത്തുന്നുണ്ട്. സെമി കേഡർ എന്ന സംവിധാനം കെ സുധാകരൻ കൊണ്ടുവന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു നിലപാട് കോൺഗ്രസ് പല ഘട്ടത്തിൽ സ്വീകരിക്കുന്നുണ്ട്. ചോദ്യം ചോദിക്കുന്നവരാൾ പുച്ഛത്തോടെ അവജ്ഞയോടെ തള്ളിക്കളയുക, പ്രകോപനം സൃഷ്ടിക്കുക, ആ ചോദ്യകർത്താവിനെ ആ ഹാളിൽ നിന്ന് പുറത്താക്കാനുള്ള ശ്രമം നടത്തുക. കൊച്ചിയിൽ നമ്മൾ കണ്ടതാണ്, നിങ്ങളെ ഇവിടെ ഇപ്പോൾ പുറത്താക്കും എന്ന് വി ഡി സതീശൻ പറയുന്നത്. നമ്മളുടെ ചോദ്യങ്ങൾക്കും അദ്ദേഹം തുടർച്ചയായി അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നത് കാണാം. ഇത് ഏറ്റെടുക്കുന്ന അണികൾ തൊട്ടടുത്ത് നിൽക്കുന്നവർ വിസിലടിക്കുക, കൈയടിക്കുക, ആരടാ ഇവനെന്ന് ചോദിക്കുക, അവർക്ക് വേണ്ട ഊർജ്ജം പകരുന്ന നേതാക്കളായി ഈ നേതാക്കൾ മാറുന്നു എന്നതാണ്. പക്ഷേ ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. കൈരളിയാണ് ചോദ്യം ചോദിച്ചത് എങ്കിലും ചോദ്യത്തിലെ പ്രസക്തി എന്നതാണ് എന്ന കാര്യം വരികൾക്കിടയിലൂടെ വായിക്കാൻ കേരളത്തിലെ വാർത്തകൾ മനസ്സിലാക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്ന ജനം ഇത് മനസ്സിലാക്കും. ഒരു തെരഞ്ഞെടുപ്പുകൾ നടന്നു പോകും, കഴിഞ്ഞു പോകും. പക്ഷേ രാഷ്ട്രീയത്തിൽ പുലർത്തേണ്ട മാന്യതകളുണ്ട്. അതിൽ ആരാണ് നേതാവ്, ആരാണ് ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന, നല്ല സമീപനങ്ങൾ സ്വീകരിക്കുന്ന, നല്ല മാന്യമായി പെരുമാറുന്ന ആരൊക്കെയാണ് എന്ന് ജനത്തിന് ഭംഗിയായി അറിയാം. അതുകൊണ്ട് തെരഞ്ഞെടുപ്പുകൾ കടന്നുപോയാലും ജനം ആത്യന്തികമായി ഇത്തരം കാര്യങ്ങൾ വിലയിരുത്തുകയെ തന്നെ ചെയ്യും. ഷമി.
തീർച്ചയായും നൃപൻ, ഈ പുതിയ കാലത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് സംഭവിക്കുന്നത് എന്ത് എന്നുകൂടിയുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇന്ന് VK ശ്രീകണ്ഠനും ഷാഫി പറമ്പിലും ഒക്കെ നൃപനോട് പെരുമാറുന്നത്. ഒരുപക്ഷെ പഴയ നേതാക്കന്മാർ ഉമ്മൻചാണ്ടിയായാലും നേരത്തെ പറഞ്ഞതുപോലെ തെന്നല ബാലകൃഷ്ണപിള്ളയും CV പത്മരാജനും VM സുധീരനും AK ആന്റണിയും അടക്കമുള്ള നേതാക്കൾ വ്യത്യസ്ത രാഷ്ട്രീയ വീക്ഷണം പുലർത്തുമ്പോൾ പോലും എതിരാളികൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ബഹുമാനം തോന്നുന്ന നേതൃത്വമായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അവർ കോൺഗ്രസിൻ്റെ നേതാക്കളാകുമ്പോൾ പോലും എതിർ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർക്ക് പോലും അവരോടൊരു ബഹുമാനം ആ ഉള്ളിൻ്റെ ഉള്ളിൽ പുലർത്താൻ കഴിഞ്ഞിരുന്നു. പക്ഷേ പുതിയ കാലത്തെ കോൺഗ്രസിന് സ്വന്തം അണികളെ പോലും പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. ഇപ്പോൾ പാലക്കാട് നമ്മൾ കാണുന്നതാണ്, ഈ ചറപറ എന്ന് പറഞ്ഞ് ആൾക്കാരിങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞ് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നു. അവർ ഓരോരുത്തരും ഈ പറയുന്ന BJP Congress ഡീലിനെ സംബന്ധിച്ച് തുറന്നു പറയുന്നു. ഇവരുടെ ഈ ഡീലിൽ മനം നൊന്തവർ കോൺഗ്രസ് വിട്ട് ഇടതുപക്ഷത്തേക്ക് വരുന്ന കാഴ്ച നമ്മൾ കാണുന്നു. അതായത് സഹിഷ്ണുത തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയല്ലേ നൃപൻ?
തീർച്ചയായും ഷമി, കോൺഗ്രസിൻ്റെ സംസ്കാരത്തിൽ വന്ന ഈ വലിയ വലിയ മാറ്റം ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ നാം കണ്ടതാണ്. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് എന്തുമാത്രം പൊട്ടിത്തെറിയാണ് കേരളത്തിലെ കോൺഗ്രസിലുണ്ടായത്. മുതിർന്ന നേതാക്കളുമായി ഒന്നും ആശയവിനിമയം നടത്തിയില്ല. കെ മുരളീധരനെ കേട്ടില്ല, VS സുധീരനെ കേട്ടില്ല, മുല്ലപ്പള്ളി രാമചന്ദ്രനെ കേട്ടില്ല, AK ആന്റണിയുടെ ജീവിച്ചിരിപ്പുണ്ട്.
അങ്ങനെ മുതിർന്ന നേതാക്കളോടൊന്നും ഈ കാര്യങ്ങൾ അഭിപ്രായം തേടിയില്ല. പാലക്കാട് DCCയുടെ അഭിപ്രായം നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്താണ്. DCC president A Thankappan, VK Sreekandan, മുൻ 3 DCC പ്രസിഡന്റുമാർ, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി തുളസി, അങ്ങനെ ജില്ലയിലെ കോൺഗ്രസിൻ്റെ അഭിപ്രായം കേൾക്കാതെ ഒരു സ്ഥാനാർത്ഥിയെ കെട്ടിയിറക്കുന്നു. സരിൻ പൊട്ടിത്തെറിച്ച് പാർട്ടി വിട്ട് കോൺഗ്രസ് വിട്ട് പുറത്തു പോകേണ്ടി വന്നു. സരിന് എന്തുകൊണ്ടാണ് ഈ പ്രകോപനത്തിലേക്ക് പോയതെന്ന് അദ്ദേഹം വ്യക്തിപരമായി അദ്ദേഹത്തിനുണ്ടായ വലിയ തരത്തിലുള്ള അവഹേളനത്തിൻ്റെ കാര്യം അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞതാണ്. VD Satheesan അത് നിഷേധിച്ചില്ല. താൻ ഇത്തരം കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് വാർത്ത നൽകിയിട്ട് വന്നാൽ ആ നിലയിൽ താൻ പ്രതികരിക്കും. താൻ ഉമ്മൻചാണ്ടിയെ പോലും രമേശ് ചെന്നിത്തലയെ പോലെ അത്ര സോഫ്റ്റായി പെരുമാറുന്ന ഒരാളല്ല എന്ന് VD Satheesan തന്നെ അത് സമ്മതിച്ചു. കാരണം അതിന് അത്ര മോശമായ പെരുമാറ്റം സരിനുണ്ടായി. അതിൻ്റെ പ്രകോപനത്തിലാണ് സരിൻ പോകുന്നത്. സരിൻ അന്ന് തന്നെ സ്വാഭാവികമായി ഈ വിഷയം സംഘർഷത്തിലേക്ക് അവസാനിക്കാതെ ഒന്നോ രണ്ടോ മൂന്നോ പേര്, പാലക്കാട് DCC നൽകിയ പേരും സരിൻ്റെ പേരും ഉൾപ്പെടുത്തി 3 പേരുടെ പട്ടിക AICCക്ക് നൽകണം എന്ന നിർദ്ദേശം K സുധാകരനും മറ്റു ചില നേതാക്കളും മുന്നോട്ട് വെച്ചതാണ്. അത് പാടില്ല, ഒറ്റ പേര് തന്നെ വേണം. താൻ ഉന്നയിക്കുന്ന ഷാഫി പറമ്പിൽ പറയുന്ന ഷാഫിയുടെ നോമിനിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം തന്നെ സ്ഥാനാർത്ഥിയാകണം എന്ന നിലപാട്, ഉറച്ച നിലപാട് ഏകപക്ഷീയമായി സ്വീകരിക്കുന്ന VD സതീശനാണ്. അവിടെ മുതൽ തുടങ്ങുകയാണ് പൊട്ടിത്തെറി. അപ്പോൾ എടുത്ത തീരുമാനങ്ങളെല്ലാം തെറ്റിപ്പോയി. കോൺഗ്രസിൽ നിന്ന് കൂടുതൽ കൂടുതൽ ആൾക്കാർ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ഘട്ടത്തിൽ വാർത്തകൾ തുടർച്ചയായി വരുന്നു. ആ വാർത്തകളെല്ലാം കോൺഗ്രസിന് എതിരായി മാറുന്നു. ആ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത് kairali news ആയതുകൊണ്ട് ആ വാർത്തകളിൽ സംഭവിച്ച വിഷയങ്ങൾ പരിഹരിക്കുക എന്നുള്ളതല്ല, ആ വാർത്ത കൊണ്ടുവന്ന ജേർണലിസ്റ്റിനെയും ആ ചാനലിനെയും ഒറ്റപ്പെടുത്താനും വളരെ പ്രകോപനത്തോടെ അവരെ അറ്റാക്ക് ചെയ്യാനുള്ള നീക്കത്തിലേക്ക് കോൺഗ്രസിൻ്റെ സംസ്ഥാന ലീഡർഷിപ്പ് പോവുകയാണ്. അത്തരത്തിലുള്ള പ്രകോപനങ്ങൾ കൊണ്ട് കോൺഗ്രസ് പാർട്ടിക്കായിരിക്കും സ്വാഭാവികമായ നഷ്ടം. കാരണം ആഭ്യന്തരമായി ചർച്ച ചെയ്യേണ്ട, തിരുത്തേണ്ട സംഗതികൾ ഒരു പാർട്ടിയെ സംബന്ധിച്ച്, ഒരു ജനാധിപത്യ പാർട്ടിയെ സംബന്ധിച്ചുണ്ട് എങ്കിൽ അത് വിലയിരുത്തി പരിശോധിച്ച് മുൻപോട്ട് പോകേണ്ടത് ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നേതൃത്വത്തിൻ്റെ ഏറ്റവും അനിവാര്യമായ ഉത്തരവാദിത്തമാണ്. അത് ഈ നേതാക്കൾ ചെയ്യുന്നുണ്ടോ എന്നതാണ്. പെട്ടെന്നൊക്കെ ഒരു ഒച്ചപ്പാടുണ്ടാക്കി, ഒരു ബഹളമൊക്കെ ഉണ്ടാക്കി താൽക്കാലികമായി ഒരു നേട്ടമുണ്ടാക്കി ഒരു പുകമറ സൃഷ്ടിക്കാം. അന്ധമായി ഈ പാർട്ടിയെ വിശ്വസിക്കുന്ന കുറച്ച് അണികളുണ്ടാകുമല്ലോ, അവരെ താൽക്കാലികമായി പറ്റിക്കാൻ കഴിയും. അവരെ പൂർണ്ണമായി എല്ലാ കാലത്തും പറ്റിക്കാനും കഴിയില്ല എന്ന കാര്യം വസ്തുതയാണ്. ഈ തെരഞ്ഞെടുപ്പ്, പാലക്കാട് തെരഞ്ഞെടുപ്പിന് ശേഷം എന്തുമാത്രം അക്രമ രാഷ്ട്രീയത്തിലേക്ക്, പ്രകോപന രാഷ്ട്രീയത്തിലേക്ക് കോൺഗ്രസ് പോകുന്നു.